Hello guys, welcome to Harshikha Vlogs. ഇന്ന് ഞങ്ങൾ വന്നേക്കുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം ബാക്കി കാര്യങ്ങൾ പറയാം.
അതായത് ഈ സ്റ്റിക്കി നോട്ടിലായിട്ട് നമ്മൾ പതിനഞ്ച് സെറ്റ് ഗെയിംസ് ആണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തർ പോയിട്ട് ഏഴെണ്ണ വെച്ച് പോയി പിക്ക് ചെയ്യണം. ഇതിനി അഥവാ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്.
പണിഷ്മെന്റ് ഉണ്ട്. എന്താ പണിഷ്മെന്റ്?
പറഞ്ഞു കൊടുക്ക്.
നല്ല അടി.
ഓക്കെ, അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പൊ ഗെയിമിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ ആരാണ് ഫസ്റ്റ് ഇത് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് നമ്മൾ കണ്ടുപിടിക്കണല്ലോ.
ആ ഭാഗ്യവാൻ ആരാണ് എന്നാണ് നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത്.
ആരാണ് ഭാഗ്യവാൻ ആരാന്ന്. അപ്പോ നമുക്കൊന്ന് ടോസ് ചെയ്ത് നോക്കട്ടോ. ഹെഡ് ഓർ ടെയിൽ?
ഞാൻ ടെയില്.
ടെയിലല്ലേ?
ഏ
ടെയിലല്ലേ?
ഈ ഇവക്കാണ്.
ഓ, ഞാനാണ് ആ ഭാഗ്യവതി. ഫ്രണ്ട്സ്, ഞാൻ പോയി എടുക്കാൻ പോവാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ലത് തന്നെ കിട്ടണേ.
അനക്ക് നല്ലത് കിട്ടും.
നാല് നാലെടുക്കാം, നാല്. ആഹാ, വെരി നൈസ്.
എന്താ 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 ഇവക്ക് കിട്ടിയ പണിഷ്മെന്റ് കണ്ടല്ലോ, ഉപ്പ് തീറ്റി.
ഉപ്പ് തിന്നുക.
അപ്പം ഉപ്പ് ദാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തിന്നാം.
അതായത് എനിക്ക് ബുദ്ധി കുറച്ച് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉപ്പ് തിന്ന് ഉപ്പ് തിന്ന് ഞാൻ അതിന്റെ അളവൊന്ന് കുറച്ച് കുറയ്ക്കാൻ പോവാണ്.
അതന്നെ. ഓ വൗ. അതെ അതെ അതെ.
ഇത്രയൊന്നും വേണ്ട, ഇത്രയൊന്നും തിന്നാൻ പറ്റൂല.
ഒരു ആ പിന്നെ ഒരു സ്പൂണ്, അതാണ് കണക്ക്. എല്ലാത്തിനും ഒരു സ്പൂണ്.
ആ, അതൊരു സ്പൂണായി.
ഇല്ല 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 ഇല്ല.
എന്താണിത്? എടോ, ഇത്രയൊന്നും തിന്നാൻ പറ്റൂല അവളെ.
ഒരു ആ ഇത് സ്നോയാ വിചാരിച്ചത്.
ഇതൊക്കെ എന്താണ്?
അതൊന്നും ഞാൻ കാട്ടു കൊടുക്കട്ടെ ആൾക്കാർക്ക്. ദാ ഇതാണ് ഇവള് തിന്നാൻ പോണ ഉപ്പ്. തിന്നോടി,
അപ്പൊ ഞാൻ തിന്നാൻ പോവാണ്. ഉം.
ഫുള്ള് തിന്നണോ? അമ്മി എങ്ങനെയുണ്ട്? സന്തോഷം തോന്നുന്നുണ്ടോ? ആ എന്നിട്ട്
അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമല്ലോ ഫസ്റ്റത്തെ ഗെയിം ഞാൻ ഫസ്റ്റത്തെ ഗെയിം ഞാൻ വളരെ വിജയകരമായി തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്.
എന്താ എനിക്ക് എക്സ്പ്രഷൻ ഇട്ടതൊക്കെ നീട്ട്.
മെല്ലെ അടിക്കണം, അടുത്ത പണിഷ്മെന്റ് വരാനുള്ളതാണ്.
അതൊന്നും ഇന്നെ പേടിപ്പിക്കണ്ട. എത്ര അടിയാണ്
രണ്ടടി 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 മതി.
കാണട്ടെ. ഒന്ന് കഴിഞ്ഞ് ഇനി അടുത്തത്.
രണ്ടാമത്തെ അടി. ആ, ഓക്കെ.
അയ്യോ അയ്യോ, അത് ചെറുതായി പോയല്ലോ.
ആ, ഇനി പറ്റൂല, ഇനി പറ്റൂല, ഇനി പറ്റൂല, ഇനി പറ്റൂല. അപ്പൊ ഫ്രണ്ട്സ്, ഷിഗ ബേബിയാണ് ഇനി അടുത്തെടുക്കാൻ പോകുന്നത്.
അപ്പൊ
വേ എടുക്ക്, വേ എടുക്ക്. എനിക്ക് പക്ഷെ എനിക്ക് നന്നായിട്ടുണ്ട്.
എനിക്കത്ര ആവേശമൊന്നും ഇല്ല.
വേഗം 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 വേഗം.
തമ്പുരാനെ, കൊടുത്തതൊക്കെ കിട്ടല്ലോ ആലോചിക്കുമ്പോ ഒരു സന്തോഷേ.
നോക്കട്ടെ നോക്കട്ടെ. ആ,
അയ്യോ, ഇതെന്താ സംഭവം എന്ന് വെച്ചാല് ഇക്കിളിയാക്കും നമ്മളെ. ഇവ ഇപ്പൊ ഞാനാണല്ലോ എടുത്തത്. അപ്പൊ ഇവള് എന്നെ ഇക്കിളിയാക്കും. അപ്പൊ ഞാൻ ഒരു എക്സ്പ്രഷൻ ഇടാൻ പാടില്ല. എത്ര സെക്കൻഡ്?
അറുപത് സെക്കൻഡ്, അതായത് ഒരു മിനിറ്റ്.
അറുപത് സെക്കൻഡ്.
ടൈമർ ഓണാക്കട്ടെ.
ഉം ഇതെനിക്ക് വളരെ സിമ്പിൾ ആയിരിക്കും, കാരണം ഒട്ടും ഇക്കിളി ഇല്ലാത്ത ഒരു കുട്ടി ആയതുകൊണ്ട് തന്നെ.
ചെയ്തിട്ടുണ്ടേ. അപ്പൊ ഓണാക്കാൻ പോവാണ്. സ്റ്റാർട്ട്. ആ, ഓണാക്കി. ചിക്ക് ചിക്ക് ചിക്ക്.
തല്ല് കിട്ടുമേ. അതൊന്നും പറ്റൂല.
പണിഷ്മെന്റ് പണിഷ്മെന്റ്
ശരിക്കും ദേഹത്ത് തൊടാണ്ടിരിക്കില്ല.
തൊടാണ്ടിക്കിളിയാക്കാൻ പറ്റൂല. അപ്പൊ ഫ്രണ്ട്സ്, പണിഷ്മെന്റ് പണിഷ്മെന്റ് ടൈം. കൈ നീട്ടിക്കോ, കൈ നീട്ടിക്കോ, കൈ നീട്ടടി നീട്ടടി കൈ.
അയ്യാ അയ്യാ.
ഇതൊരടി. രണ്ടാമത്തെ ഞാൻ സ്ട്രോങ് കുറച്ച് തരാം. ഇവിടേക്ക് വെക്ക്, ഇവിടേക്ക് വെക്ക്. രണ്ടാമത്തെ ആ മതി മതി മതി. അപ്പൊ പണിഷ്മെന്റ് കഴിഞ്ഞു. കാണിച്ചെടുക്ക് കാണിച്ചെടുക്ക്.
രോമാഞ്ചിഫിക്കേഷൻ
റെഡ് കളർ ഉണ്ടോ? കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ?
കാണുന്നുണ്ടോ എന്തോ.
അപ്പൊ അടുത്തത് ഞാനാണ് എടുക്കാൻ പോകുന്നത്. ഉം
ആ, നമ്മളെ ഫസ്റ്റത്തെ ചാലഞ്ച് കണ്ടല്ലോ.
ഏതാ പന്ത്രണ്ട് മതി. പന്ത്രണ്ട് പന്ത്രണ്ട്. ആഹാ, ഐസ് കട്ട വായിൽ നിറച്ച് ഒരു മിനിറ്റ് നിക്കേ. ആ അത് വലിയ കുഴപ്പമില്ല, നോക്കാം
ആ നോക്കാം, നമുക്ക് എളുപ്പമാണെന്നാണ് ഓള് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഐസും കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇവക്ക് സിമ്പിൾ ആണെന്നാണ് ഇവളെ ഭാവത്തുനിന്ന് എനിക്ക് മനസ്സിലായത്. നമുക്ക് നോക്കാം.
നോക്കാം.
തിന്ന് തിന്നല്ല, ഒക്കെ കുത്തി നിറക്കി.
ഉം ഭയപ്പോവേ.
ഒന്നില്ല, അങ്ങോട്ട് തിന്ന് അങ്ങോട്ട് നിറക്കി. ആ ഒന്നും കൂടി പോവല്ലോ. ഇതാ ഒരു മിനിറ്റ് അല്ലേ? എന്താ ഒരു വിമ്മിഷ്ടം കാണിച്ചു തുടങ്ങണ്ടല്ലോ. നിനക്ക് കുളിരുന്നോടി? എന്താ കണ്ണൊക്കെ എന്താ കണ്ണൊക്കെ നിറയണ്ടല്ലോ. ആർക്കും സ്മരണ വരുന്നുണ്ടോ? എളുപ്പമായ കാര്യല്ലേ? അയ്യോ ആയിട്ടില്ല, ഇനിയുണ്ട് ഇനിയുണ്ട്. നമുക്ക് ഗൈസ് പോയിക്കൊണ്ട് നിക്ക. കേട്ടോ, ഇത് ചൂടെടുക്കുന്നു. ആ കുറച്ച് സമയം കൂടി ഉള്ളു. കണ്ണിന്ന് പൊന്നീച്ച പറക്കുന്നുണ്ടെന്നാണ് എനിക്ക് എക്സ്പ്രഷൻ മനസ്സിലാവുന്നത്. അത് എന്നെ കാട്ടി കൊടുക്കും, കാണട്ടെ എന്റെ സന്തോഷം. നേരത്തെ ഉണ്ടായ സന്തോഷം ഒന്ന് കാണട്ടെ. ആ മതി.
ഞാൻ വിജയകരമായി രണ്ടാമത്തെ ഗെയിം നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഗെയിം ചെയ്യടി, ചെയ്യ് ചെയ്യ്.
ആയി ശരി. ഏതെടുക്ക?
നല്ല തന്നെ എടുക്കണം നീ. എടുക്ക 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 എടുക്ക്. എട്ട്, എട്ടിന്റെ പണി അവിടെ ഭഗവാനെ.
എട്ടാണേ. അയ്യോ എട്ട് എടുക്കണ്ടില്ലേ ഇനി?
എട്ടെടുക്ക്. നോക്കട്ടെ.
പറഞ്ഞെടുക്ക, എന്താ എക്സ്പ്ലെയിൻ ചെയ്യ, എക്സ്പ്ലെയിൻ ചെയ്യടി.
അതായത് ഇവക്ക് നൂറ് രൂപ അങ്ങോട്ടേക്ക് ഞാൻ കൊടുക്കണം.
എന്താ ചെയ്യാ,
അതാണ്. അപ്പൊ നമുക്ക് കൊടുക്കാം. നൂറ് രൂപ ഞാൻ കൊടുക്കാൻ പോവാണ്. പിടിടി പിടി പിടിയടി പിടി.
പണിയെടുക്കാത്തോണ്ട് കിട്ടുന്നോണ്ടാണോന്ന് അറിയില്ല, ഭയങ്കര സന്തോഷം.
കാണിച്ചോട്.
ഭഗവാനേ. എടാ അപ്പൊ
അപ്പൊ നെക്സ്റ്റ് ഐസ് തിന്നതിന് ശേഷം ഇനി ഞാൻ അടുത്ത പണി വാങ്ങാൻ വേണ്ടി പോവാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ആറാവട്ടെ. വാവ്, മുളക് പ്ലസ് സോങ്.
എനിക്ക് വയ്യ. ഞാൻ
ഇത് കഴിയുമ്പോഴത്തേക്കും രണ്ട് പഞ്ഞി വരെ തുണി എടുത്തു ഇവളെ മൂടെ.
അടി മതി, എനിക്കാവൂല. ഇനി വാ, അടി മതി, അടി മതി.
അടി മതി. കാരണം എന്താ പറയുക ഗൈസ്, ഇവക്കില്ലേ എരിവ് ചൂടൊക്കെ ഭയങ്കര ഒരു കുറച്ച് സീനുള്ള കൂട്ടത്തിലാണ്.
അതുകൊണ്ട് ഞാൻ അടി വാങ്ങാൻ തീരുമാനിച്ചു.
അതുകൊണ്ട് ഓള് ഡയറ നേരെ തന്നെ ഓള് പണിഷ് ആ പണിഷ്മെന്റിലേക്ക് പോവാണ്.
അടിയിലേക്ക് പോവാണ്. വേഗം വേഗം ആവട്ടെ.
പണിഷ്മെന്റ് എന്താ വെച്ചാല് അടി, രണ്ടടി. അപ്പം ഗൈസ് നമുക്ക് കൊടുക്കാം അല്ലേ? നീട്ടടി. എന്ത് തോന്നുന്നു?
നല്ല സുഖം തോന്നുന്നു. വേഗം.
സന്തോഷമുണ്ടോ?
ആ ആ
ആ അപ്പം ഗൈസ് എന്റെ നൂറ് രൂപ കിട്ടിയതിന് ശേഷം അടുത്ത ചലഞ്ചിലേക്കാണ് പോകുന്നത്.
നോക്ക് നോക്ക് ഭഗവാനേ.
ഒരേ ഇതെനിക്കൊന്ന് അടിപൊളി സാധനം കിട്ടണേ.
നോക്കട്ടെ എന്താ? ആ വെരി നൈസ്. പച്ച കോഴിമുട്ട തിന്നാനാണ്. പുഴുങ്ങിയത് പോലും കഴിക്കാത്ത ആളാണ്. അപ്പൊ പച്ച കോഴിമുട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇതെങ്ങനെ മിണുങ്ങ വേണ്ടേ?
അത് വിഴുങ്ങി കഴിഞ്ഞാൽ ചത്തോ.
അല്ല
അങ്ങനെയുള്ളത് പൊട്ടിച്ച് വായിലേക്ക് വെക്കാൻ, പൊട്ടിച്ച് വെച്ചിട്ടെ. പ്ലീസ് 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 കുടിക്കട്ടെ.
അല്ലടി, ഇത് ഛർദിക്കാൻ വരില്ലേ?
അത് കുടിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ എന്നാ ഏതായാലും ഒന്ന് നമുക്ക് നോക്കി നോക്കാം.
ട്രൈ ട്രൈ ആകണ്ട ആ ഒരു ധൈര്യം നമ്മള്
എനിക്ക് ആ മതി മതി.
തുടർന്നാ മതി. ഞാൻ ഒഴിച്ചു തരാം.
അയ്യേ എടി ഇതെങ്ങനെയാ തിന്നാൻ പറ്റാ?
അത് വലിയ സീനൊന്നും ഉണ്ടാവൂല. എന്നാലും അതൊന്നും പറ്റൂല.
എന്നാ ഈ ഒന്ന് ട്രയലാട്ടി പിന്നെ എന്നെ അവളൊന്ന് ട്രയലാട്ടി തരണ്ടേ?
ഇല്ല ഇല്ല ഇല്ല, ഈ വാഴ തുറക്ക്. ഇല്ല, ആ ഇല്ല, ഫുള്ള് വയ്ക്കൂല.
ഇത് ഫുള്ള് ഒഴിക്കരുത്, കുറച്ച്.
ആ കുറച്ച് കുറച്ച്. ഇല്ല, ഛർദിക്കാൻ വേണമെങ്കിൽ ഓടിക്കോ.
അയ്യ അടക്കെ കുറച്ച് വലിയ ഓട്ടയാക്കിക്കുന്ന പെട്ടെന്ന് പോവല്ലോ.
ആ ആ ഇട്ട് ആ വലിയ ഓട്ട തന്നെയാ. അടി മതിയോ?
എനിക്ക് അയ്യയ്യോ
ഇത് ഈ തോറ്റ പോലെ ചിക്ക. ഈ തുറക്ക്, വായ തുറക്ക്, ഞാൻ ഒഴിച്ചുതരാം, പെട്ടെന്ന് കഴിയും.
ഇത് മിണുങ്ങണ്ടെന്നിട്ട്
ആ ഇറക്കിയ. അപ്പൊ ഫ്രണ്ട്സ്, ഇവക്കത് ഗെയിം പൂർത്തിയാക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ പണിഷ്മെന്റിലേക്ക് പോവാണ്.
ആർക്കാ പച്ചക്കോഴിമുട്ടൊക്കെ തിന്നാൻ പറ്റുക?
എനിക്ക് പറ്റൂ, എനിക്ക് പറ്റൂ. കൈയട്ടിക്ക,
അനക്ക് കിട്ടിയാ മതി ഇനി അത്. എന്നാ ഞാനത് ഓക്കെ ഹാൻഡ് ഓവർ ചെയ്തേനെ.
കൈ തൊട്ട് കൈയിട്ട് കൈ നീട്ട്.
നമുക്ക് ആ പണിഷ്മെന്റ് ചേഞ്ച് ചെയ്താൽ മതി.
ആ പറ്റില്ല,
അയ്യോ ആ ഇനി ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ കൈക്ക കിട്ടി, ഇനി ഈ പ്രാവശ്യം ഈ കൈ.
നല്ലോ വേ സമയമില്ല. ഏത് കൈക്കാണ് എനിക്ക് ഒരേപോലെയാ.
അടിച്ചത്.
അപ്പൊ ഫ്രണ്ട്സ്, ഇനി അടുത്ത ഞാനാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. നോക്കാം,
നമുക്ക് കുറച്ച് കണക്കുകളുണ്ട്.
ഏഴെടുക്കട്ടെ, എന്താണാവോ. ഡയറി മിൽക്ക്
അയ്യോ
ഇതാ, ഇത് എന്റെ പോക്കറ്റിൽ എടുക്കട്ടെ. പോക്കറ്റോടെ
എവിടെയെങ്കിലും കിടക്കട്ടെ.
ഉപ്പ് തിന്നതല്ലേ കുറച്ചു നേരത്തെ. ഇനി അടുത്ത ഈ ആ ഇനി അടുത്ത ഇവിടെ കേട്ടോ.
ആ ശരി. അപ്പൊ ഇനി അടുത്തത് ഞാനോ ഞാനത്
സിഗ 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 സിഗ.
ആ എന്താ ആവേശം.
നോക്ക് നോക്ക്.
ഇതെന്താ വായിൽ വെള്ളം? എന്താ
ആ ആ അതായത് ഇവള് വായേല് വെള്ളം വെക്കും, ഇവളെ ഞാൻ ചിരിപ്പിക്കണം. ഏഹ് അപ്പൊ അവള് ആ ഒരു അറുപത് സെക്കൻഡിനുള്ളിൽ അവള് ചിരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവള് ഗെയിം ജയിച്ചു.
ആ അത് ഞാൻ ചിലപ്പോ ജയിക്കും,
അതല്ല ചിരിക്കാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും പണിഷ്മെന്റ്.
അതൊന്ന് നോക്കാം.
ഓക്കെ, വെള്ളം എടുക്കട്ടെ.
ഓക്കെ ഓക്കെ, വെള്ളം എടുത്തോ. ഇത് നമ്മള് വെല്ലുവിളിയാണ്, ഞാൻ ചിരിക്കത്തില്ല.
വെള്ളം
നിങ്ങൾ കാണണം ഗൈസ് എന്റെ ആ ഒരു ആത്മനിയന്ത്രണം.
ആ നിയന്ത്രണം. വേഗം വേഗം ടൈമർ സെറ്റ് ആക്കട്ടെ. നല്ല കുടിച്ചോ, തുപ്പരുതേ. നമ്മളപ്പൊ നേരെ ടൈമർ ഓണാക്കാൻ പോവാണേ. എന്താ ശിഖ? ഏ ഏ നിലക്ക് തുപ്പരുതേ. എന്തേ മുഖത്തിനൊക്കെ എന്തേ പറ്റിയേ? ഭയങ്കര ആത്മനിയന്ത്രണമുള്ള ആളാണെന്നൊക്കെ കേട്ട്. സത്യ. അപ്പോ അവളുടെ ആത്മനിയന്ത്രണം നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടല്ലോ അല്ലെ?
ഗൈസ് ഒന്ന് നിയന്ത്രണം ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, അതിലാണ് വെള്ളം പുറത്തു പോയത്.
അപ്പൊ നമുക്ക് നേരെ പണിഷ്മെന്റിലേക്ക് പോവാം.
ഇങ്ങനെ പോയി ഞാൻ കൈ പ്ലാസ്റ്റർ ഇടും,
ഇങ്ങനെ പോയി എന്റെ കയ്യില് നേരെ കടിക്ക്.
എല്ല് പൊടിയും. അയ്യോ
അയ്യോ സോറി,
സാറി, എന്ത് സാറി,
കൈ അടിച്ചോ കൂടെ.
ആവശ്യമുണ്ടോ അതൊക്കെ? ഇത് പൊടിക്കൈ.
നോക്കട്ടെ നോക്കട്ടെ, വേഗം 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 നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോവാം.
ഇനി ഇതില് ഇനി ഇതില്
ഏ ഒരു സ്ഥലത്ത് തന്നെ അടിക്കണം, എന്നാലും സുഖം.
അങ്ങനെ നിയമമുണ്ടോ?
ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ നിയമമുണ്ട്. കാണിക്ക്. അപ്പൊ ആ പണിഷ്മെന്റ് അവിടെ കഴിഞ്ഞു. ഇനി ഞാനാണ് കേട്ടോ നെക്സ്റ്റ്. ഞാൻ എടുക്കട്ടെ,
ഗൈസ് ഇത് നോക്ക്, കാണുന്നുണ്ടോ? അടിച്ചൊടിക്കന്നെ ഈ ഇടക്ക്.
നോക്ക്, ഞാൻ എടുക്കട്ടെ. ഒൻപത്. അയ്യോ
ഞാൻ വായിച്ചോളാം ബാക്കി. എന്താ ഗൈസ്, ഒരായിരത്തൊന്ന് തവണ ഞാൻ അവളോട് പറഞ്ഞു ഈ ചലഞ്ചിൽ ഇത് വേണ്ട വേണ്ട, കുറച്ച് കടുത്തതായിട്ട് എനിക്ക് തോന്നിയാണ്.
എനിക്ക് വയ്യ ചൂടുവെള്ളത്തിൽ.
എന്താന്നറിയോ, തിളച്ച വെള്ളത്തില് അഞ്ച് വിരല് മുക്കാം. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അത് കറക്റ്റ് ഓക്കന്നെ കിട്ടുകയും ചെയ്തു. ആ ഗൈസ്, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത്രയും നേരം നമ്മൾ ചെയ്തോണ്ടിരുന്നത് ഒരു ചലഞ്ചിങ് വീഡിയോ ആണെങ്കിൽ ഇനി അടുത്ത് നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കാൻ പോകുന്നത്.
ഫിംഗർ എങ്ങനെ കുക്ക് ചെയ്യാം?
ആ നമ്മൾ അടുത്തത് ഫിംഗർ ചിപ്സ് ഉണ്ടാക്കണം. ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയുക. വാ. അപ്പം ഗൈസ്, വെള്ളം ഇങ്ങനെ എന്താണ് തള വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ് ഇവള്.
ആ അത്ര മതി, അത്ര മതി.
ആ ഇല്ലല്ല, ഇവള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കുമിള ഇങ്ങനെ വരണമെന്ന്.
ആ വരുണ്ടല്ലോ.
ആ അപ്പം ഗൈസ്, നമ്മുടെ തളച്ച വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാ മുക്കി പൊരിക്കല്ലേ? എടുക്ക്. ആ ഏ ഏ ഇടുക്ക്
അയ്യോ അയ്യോ അയ്യോ,
ഇന്നെ കൂടി പൊള്ളിക്കല്ലേ.
നല്ല ചൂടുണ്ട്.
അഞ്ച് വിരല് കൈവിട് കൈവിട്, അഞ്ച് വിരല്.
എടാ നാല് പല്ല് പോരെ.
അല്ല, മുക്ക് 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 മുക്ക്.
ഞാൻ മുക്കിക്കോളാം.
അന്റെ ഉടായിപ്പൊന്നും ഇവിടെ പറ്റൂല. മുക്ക് മുക്ക് മുക്ക്, അഞ്ച് മുക്ക്, അഞ്ച് വേ മുക്ക്, നീ മുക്കിടുത്തോ. ഇതിപ്പോ എത്ര വട്ടം
ഞാൻ അടി വാങ്ങിക്കോളാം, ഞാൻ അടി വാങ്ങിക്കോളാം.
ഗൈസ്, ഓള് തിളച്ച വെള്ളത്തിൽ കൈ മുക്കുന്നില്ല, അടി വാങ്ങിക്കോളാന്നാ പറയുന്നത്.
അയ്യോ കൊടുത്താ അത് കൊടുത്താ.
അപ്പൊ നമുക്ക് അടി കൊടുക്കാം. അപ്പൊ ഗൈസ്, നമ്മള് വടിയായിട്ട് വന്നിട്ടുണ്ട്. ഓള് എന്താണ് ആ ഒരു ചലഞ്ചിൽ ഫെയിൽ ആയി പോയിട്ടുണ്ട്. ആ ഐഡിയ ഒന്ന് നോക്കണേ, തിളച്ച വെള്ളത്തിലേക്ക് ചെറിയ പൊടിയൊന്നല്ല.
ഒന്ന് വേഗം.
ആ അങ്ങ് നിക്ക് നിക്ക്, തളർന്നു പോയി ഈ ഭാഗം. നിക്ക് നിക്ക്, കുറച്ച്.
ശംഭോ മഹാദേവ.
ആഹാ,
ആ ഓക്കെ, എടുത്തോട്.
ഇനി ഞാനാണേ. ആ ഒന്ന്
ഒന്നാമതായി വരട്ടെ, നോക്കട്ടെ എന്താണ്.
ബോട്ടിൽ വെള്ളം കുടിക്കാം.
ആ അത് സിമ്പിൾ ആട്ടോ.
ആ സിമ്പിൾ,
അതായത് നമ്മള് രണ്ട് മിനിറ്റ് എടുക്കല്ലേ?
രണ്ട് മിനിറ്റ്.
ആ രണ്ട് മിനിറ്റിന്റെ ഉള്ളില് ഒരു ബോട്ടിൽ, വൺ ലിറ്ററിന്റെ ഒരു ബോട്ടിൽ വെള്ളം കുടിക്കാം. ഓക്കെ, സ്റ്റാർട്ട്, വേഗം. ഓ രണ്ട് മിനിറ്റ് വേണ്ടേനി. ഉപ്പരുത്.
ഓ ഇതെന്തൊരു വലിയ തോന്നി.
രണ്ട് മിനിറ്റ് ഒക്കെ ധാരാളാണ്. വേഗം അവിടെ കുടിച്ചൂട്, എലിപ്പടിട്ടു. ഇപ്പൊ കിട്ടടി. ഇത് മുക്കാൽ ലിറ്റർ നിലത്തേക്കാ പോയത്. ഇത് പറ്റൂലട്ടോ. ഇപ്പൊ ഇപ്പൊ അയ്യോ ഓഫാവാനായി, ഓഫാവാനായി. തന്നോട് കുടിക്കാനാ പറഞ്ഞത്, കുളിക്കാൻ.
വെള്ളം കുടിക്കാൻ വാങ്ങാൻ.
തന്നോട് കുടിക്കാൻ പറഞ്ഞപ്പോ താരം തന്നെ കുളിപ്പിക്കണേ.
അയ്യോ അയ്യോ, ചിരിക്കാണ്ടിരിക്കുവാ, കുറച്ച് സമാധാനം. ആരിത് നോക്കി. അയ്യോ ഞാൻ ആരെ കുപ്പി വെള്ളം കുടിച്ചാ.
ഇപ്പൊ ടൈം ഇത് അര കുപ്പി വെള്ളം കുടിച്ച് അടിയുമ്പോ വാങ്ങും.
അയ്യോ
ഇപ്പൊ ഇപ്പൊ ടൈമർ ഇപ്പൊ ചിക്ക കുടിക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ മിണ്ട.
ഇപ്പൊ ടൈമർ ഇപ്പൊ ടൈമർ ഓണായി. ആയി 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 അവിടെ കുടിച്ചു.
ഭഗവാൻ, മൂത്രസഞ്ചിയൊക്കെ പൊട്ടി.
ഇവിടുന്ന് അങ്ങോട്ട് പോയില്ല. അയ്യോ,
ടൈമർ പോ. ആ ടൈമർ ഓണായി. നമ്മൾ പണിഷ്മെന്റിലേക്ക് പോവല്ലേ? വയറൊക്കെ നിറഞ്ഞോ?
എന്റെ ഒരവസ്ഥ മനസ്സും നിറഞ്ഞു. എന്റെ ഒരു അവസ്ഥ നോക്ക് ഗൈസ്. കഷ്ടപ്പെട്ട് ഞാൻ പെട്ട് വെള്ളം കുടിച്ചു, പിന്നെ അടി വാങ്ങാൻ പോകും.
വാ, ദേ അടിയിലേക്ക് കടക്കാം. ഇവിടെ മൊത്തം വെള്ളാക്കിയിട്ടുണ്ട്. വള്ളം കളി നടന്ന മാതിരിയുണ്ട്, അത്രയും വെള്ളമാണ് താഴെ ഉള്ളത്.
ഞാൻ എടി ശരിക്കും ഉണ്ടല്ലോ, ഒരടിയാ ഒരടിയാക്കണോ?
എന്നാ ഒരടി ട്ടോ, കാരണം അവൾ അത്രയും വെള്ളം കുടിച്ചോണ്ട് നമ്മൾ മാനുഷിക പരിഗണന കൊടുക്കുന്നത് കൊണ്ടും ഒരടിയിലേക്ക് മാറ്റാം. അത് മെല്ലെ കൊടുക്കാട്ടോ.
ആ മെല്ലെ, ആ മെല്ലെ, ഹായ് മെല്ലെ. ഇനി ഈ
അപ്പം വെള്ളം കുടിക്ക് ശേഷം അടുത്തതായിട്ട് ഞാനാണ്. ഇനി അടുത്ത എന്താണ് കുടിക്കാൻ പോകുന്നതെന്ന് അറിയില്ല.
കുടിക്കാനാണോ തിന്നാനാണോ എന്താന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം.
എന്താണെങ്കിലും പതിനൊന്നെടുക്കാം. ആ റബ്ബർ ബാൻഡ് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വലിച്ചിട്ട് ഇതാക്കാം.
ആ ആ ആ ആ സംഭവം മനസ്സിലായി. ആ ആ ഞാൻ റബ്ബർ ബാൻഡ് എടുത്തു തരാം.
മനസ്സിലായല്ലോ? ആ ഓക്കെ.
നമ്മള് റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വലിച്ചു വിടാം.
ഒരേ സ്ഥലത്ത് തന്നെ ആക്കണ്ടേ?
ആ ഒരേ സ്ഥലത്ത് തന്നെ മൂന്ന് പ്രാവശ്യം. ആ കൈ എടുത്തോ,
ഈ കൈ വേണ്ട, ഈ കൈ മതി. ഏത് കൈയാണെങ്കിലും എന്റെ കൈയാണല്ലോ.
മതി. അതെ അതെ. ആ ഒന്ന് ഇത്തിരി ഒന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കൂ, എല്ലാരും ഒന്ന് കാണട്ടെ.
അയ്യോ
ഞരമ്പാണ് അത്, ഇത്തിരി താത്തിക്കാളം. പൊക്ക് ഇങ്ങനെ പിടിക്കേ ഗൈസ്.
അയ്യോ,
അപ്പം തുടങ്ങല്ലേ? എങ്ങനെയാ? ഒന്ന്. എന്താ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചൊരു എക്സ്പ്രഷൻ എന്റേത് വന്നില്ല ഗൈസ്.
ആ മതി മതി.
ഇവളെന്നെ പറ്റിക്കുന്നു, വേനില്ല. അങ്ങനെ വലിച്ച്.
ആ
ആ ഇപ്പൊ എങ്ങനെയുണ്ട്? രണ്ട്, നല്ല പിടിക്കൂ.
മേ
രണ്ട്,
ആ
മൂന്ന്.
എന്നാലും ഗെയിം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ നെക്സ്റ്റ് എടുക്ക് എടുക്ക് എടുക്ക്.
പണിഷ്മെന്റ് ഒന്നുമില്ല കേട്ടോ. ഇനി അടുത്തത് ഞാൻ ഞാൻ എടുത്തത് അഞ്ചാണ്. എന്താ നോക്കാം. ഒരു മിനിറ്റ് എന്തിനെങ്കിലും ഇവള് പറയുന്ന ഒരു വിഷയ വിഷയത്തെ അല്ലല്ലോ ആ കുറിച്ചിട്ട് ഞാൻ ഒരു മിനിറ്റ്
ആ ഒരു വിഷയത്തെ കുറിച്ചിട്ട്, ആ ഒരു സാധനത്തിനെ കുറിച്ചിട്ട് ഒരു മിനിറ്റ് പോരാ, ഒരു മൂന്ന് മിനിറ്റ്,
നമുക്ക് നമുക്ക് രണ്ട് മണിക്കൂർ അതിനെ പറ്റി സംസാരിക്കാം.
ഒരു മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ് എങ്കിലും, ആ മൂന്ന് മിനിറ്റ് വേണം.
മൂന്ന് മിനിറ്റാ?
മൂന്ന് മിനിറ്റ് ആ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ കുറിച്ച് സംസാരിക്കാൻ
എന്തോ അതന്നെ. അതിലെ ടാസ്ക് എന്താ അതിൽ വെച്ചാല് മലയാളത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ, ഇംഗ്ലീഷ് ഒന്നും പാടില്ല.
പാടുള്ളൂ. അതന്നെ ഉള്ളൂ ട്ടോ. അപ്പൊ നമ്മൾ ടൈമർ ഓൺ ആക്കിയിട്ടുണ്ടേ. വിഷയം ഞാൻ പറയാൻ പോവാണ്. വിഷയം എന്താന്ന് വെച്ചാല് സാമ്പാർ.
സാമ്പാർ എന്ന് വെച്ചാ നല്ലൊരു വിഭവമാണ്. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് സാമ്പാർ. സാമ്പാറിലാവുമ്പോൾ എല്ലാ തരം പച്ചക്കറികളും ഉണ്ടാവും. വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, പാവയ്ക്ക, കൈപ്പയ്ക്ക,
ആ മതി മതി.
പിന്നെ ഞാൻ പറയണ്ടേ മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ അങ്ങനെയുള്ള എല്ലാ സാമഗ്രികളും സാമ്പാറിലുണ്ടാവും.
വിഷയം മാറ്റി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ എനിക്ക് നന്നായിട്ട് സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. എന്നെ പറ്റി പറയുകയാണെങ്കിൽ,
ഉണ്ടാക്കാൻ അറിയാം. തന്നെ പറ്റി പറയണ്ട, സാമ്പാറിനെ പറ്റി പറഞ്ഞാൽ മതി.
അത് ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു സാമ്പാറാണ്. എൻ്റെ അമ്മക്ക് എൻ്റെ സാമ്പാർ വെച്ചാൽ ജീവനാണ്. എൻ്റെ അമ്മ ഞാൻ സാമ്പാർ വെച്ചാൽ നാല് തവണ ചോറുണ്ണും, അല്ലെങ്കിൽ അഞ്ചു തവണ.
ആ ആ ആ ആ കട്ടായി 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 ആ കട്ടായി കട്ടായി കട്ടായി
അയ്യോ, ആ ഈ അമ്മന്റെ നിങ്ങൾ വന്നിട്ടല്ലേ അമ്മ കോൺസെൻട്രേഷൻ.
അത് കട്ട് ചെയ്യാ കട്ട് ചെയ്യാ. അപ്പൊ ഫ്രണ്ട്സ് കണ്ടല്ലോ, അവക്ക് മൂന്ന് മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അയ്യോ ഗൈസ്, സിമ്പിൾ ഒരു
അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ് കേട്ടോ കൊടുത്തത്, എന്നിട്ട് പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആക്ച്വലി അത് സിമ്പിൾ ആയ ടാസ്ക് ആയിരുന്നു.
അപ്പൊ നമ്മൾ നേരെ അതൊന്നല്ല,
പക്ഷെ എന്റെ അമ്മ എന്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ചു. ആണാണാണ്, ഈ ഈ ശരിക്കും ഈ അടി വാങ്ങണ്ട എന്റെ അമ്മയാണ്. അടക്കേ,
കൈ മാറ്റണോ?
എന്നിട്ട് ഞാൻ കയ്യില്ലായിരുന്നു. ഞാൻ കുറച്ച് പറഞ്ഞു കുറച്ച് പറഞ്ഞു ഇതൊന്നും ഇല്ല. ഓക്ക്
ആ അതത്ര ഇല്ല. അപ്പൊ കഴിഞ്ഞിട്ടോ.
നല്ലൊരു
ആ ഇനി അടുത്ത ഞാനാണ് എടുക്കാൻ പോകുന്നത്.
നല്ല സന്തോഷം തോന്നുന്നു.
അപ്പൊ ഫ്രണ്ട്സ് അടുത്ത ഞാനാണ് എടുക്കാൻ പോകുന്നത്. കഴിയാറായിട്ടുണ്ട്. പത്താമത്തെ എടുക്കല്ലേ? എന്താ? ഓ, അതായത് ചെറുനാരങ്ങ കഴിക്കണം വിത്തൗട്ട് എക്സ്പ്രഷൻ.
വിത്തൗട്ട് എക്സ്പ്രഷൻ. എക്സ്പ്രഷൻ ഇട്ട അടി അടി.
അപ്പൊ ഫ്രണ്ട്സ് ഞാൻ കഴിക്കാൻ പോവാണ്. ഒരു കഷ്ണം ചെറുനാരങ്ങയാണുള്ളത്. ഇതാണ് ഞാൻ മുണുങ്ങാൻ പോകുന്നത്.
ശരിക്കും ഇങ്ങനത്തെ ഒരു അഞ്ചെണ്ണം വേണം എന്നാണ് എന്റെ ആഗ്രഹം.
ആ, ആ.
ഏ എക്സ്പ്രഷൻ നോക്കട്ടെ, അങ്ങോട്ട് കാട്ടി കൊടുത്ത്. നമുക്ക് ലോലിപോപ്പാ തന്നെ. ഈ കാൻഡി തിന്നുന്നില്ല, എന്താ കരഞ്ഞോണ്ട് തിന്നുന്നു, ചൂടെടുക്കുന്നു, വേർക്കുന്നു. എന്താ ഒച്ചൊക്കെ? അപശബ്ദങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടില്ല. വായിലിട്ടപ്പോ നാരങ്ങ ആവിയായി പോയോ? ഈ തിന്നുണ്ടോ? ഒന്ന് കാട്ടിയാ ആ എനിക്ക് നല്ല ഡൗട്ട്. ഇറക്കിയിട്ട് കാണിച്ചു കൊടുക്കണം.
ഇജ്ജെന്ത് നിർവികാരായി നിൽക്കുന്നു? നോക്കട്ടെ. അമ്മ തിന്ന് ഗൈസ്, ഓള് തിന്ന്. അടി മേടിച്ച് തിന്നു പോയതാ തോന്നുന്നു.
ഇനി അടി വാങ്ങാൻ വയ്യ, കയ്യൊടിയും.
ഓക്കെ ഓക്കെ ഗൈസ്, ഇത് ലാസ്റ്റ് ആണ്. അത് ഞാനാണ് എടുക്കേണ്ടത്. എന്താ കിട്ടുക ഒന്നും അറിയില്ല. നോക്കി നോക്കാം. ആ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചലഞ്ചിങ് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയണം. ഞങ്ങൾ ഇതുപോലത്തെ ഇനിയും വീഡിയോസ് ആയിട്ട് വരണ്ട് കേട്ടോ.
അതായത് ഇതുപോലെയുള്ള എല്ലാം കുറച്ചുകൂടെ കൂടിയ ഐറ്റംസ് ആയിട്ട് വരാം.
അപ്പം നോക്കാം
വേണ്ടോ?
ഗൈസ്, ഇതിലൊന്നുമില്ല. ഇത് എന്താണ്, എന്താ പറയുന്നതിന്?
ഇത് ചതിയാണ്, എനിക്ക് അതാണ് പറയാനുള്ളത്.
അങ്ങനെയല്ല, അത് ഞങ്ങൾ ഇതിലൊന്നും അങ്ങനെ വെച്ചിരുന്നു. കാരണം ഒന്ന് അത് കിട്ടിയ ഒരു ഭാഗ്യവാൻ എന്നുള്ളൊരു ആ ഇതില് അത് എനിക്കാണ് കിട്ടിയത്.
ഒരു കോംപ്ലിമെന്റ് പോലെ.
ഓ എന്തൊരു ഭാഗ്യം, കുറച്ച് അടി കിട്ടിയെങ്കിലും
അപ്പൊ നമ്മൾ കണ്ടു പതിനഞ്ചിൽ എന്താണ് ഗെയിം ഒന്നുമില്ല. അപ്പൊ നമുക്ക് പതിമൂന്നിൽ എന്താന്നൊന്ന് നോക്കണ്ടേ.
ഭാഗ്യവാൻ അല്ല ഭാഗ്യവതി.
ഇത് അഥവാ അവള് പതിമൂന്നാണ് പോയി എടുത്തതെന്നുണ്ടെങ്കിൽ അവൾക്ക് എന്ത് പണിയാ കിട്ടാൻ നോക്കണ്ടേ. നോക്കാം, ഞാൻ മറിക്കട്ടെ. ആ ഇതായിരുന്നു നല്ല അടിപൊളി ഗെയിം. അതായത് ഇതുവരെ നമ്മൾ കൈക്ക് കിട്ടുന്ന അടിയാണ് കണ്ടത്, അതും രണ്ടടി.
അമ്മ
ആ വടി കൊണ്ട് അടിക്കുമ്പോ നല്ല വേദന ഉണ്ട്.
നല്ല ഗൈസ്, നല്ല വേനുണ്ട്
ഇത് അഞ്ചടി, ഉം ഇത് അഞ്ചടി നമ്മുടെ കൈക്കല്ല കാൽപാദത്തിന്.
കാലിന്. അഞ്ചടി
യോഗ ഉണ്ട് എന്ന് പറയല്ലോ, അല്ലെങ്കിൽ ഞാൻ അടിച്ച് മോളിൽ കയറ്റിനി.
മുകളിലോട്ട് പോയി ഇവള്.
അപ്പോ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ
ആ അതുപോലെ തന്നെ ഞങ്ങളുടെ ബാക്കി വീഡിയോസും കാണുക. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.
Okay, bye.